ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും Mom Organic ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്താണ്, എല്ലാവർക്കും സുഖമല്ലേ? അപ്പം നമ്മളിന്ന് വന്നിട്ടുള്ള ഒരു അടിപൊളി സൺഫ്ലവർ സോപ്പിൻ്റെ വീഡിയോ ആയിട്ടാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള അടിപൊളി സോപ്പാണ്. അപ്പം എങ്ങനെയാണ് സോപ്പ് ഉണ്ടാക്കാൻ നോക്കിയാലോ. അതിനായിട്ട് നമ്മളിവിടെ എടുത്തിട്ടുള്ളത് ഗ്ലിസറിൻ്റെ സോപ്പ് ബേസ് ആണ് കേട്ടോ. പാരബനും സൾഫേറ്റ് ഫ്രീ ആയിട്ടുള്ള ഗ്ലിസറിൻ്റെ സോപ്പ് ബേസ് ആണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അപ്പം ഇനി നമുക്ക് സോപ്പ് ബേസ് ചെറിയ ചെറിയ പീസുകളായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ സോപ്പ് ബേസ് ചെറിയ പീസുകളായിട്ട് കട്ട് ചെയ്തെടുക്കുന്നത് നമുക്ക് പെട്ടെന്ന് തന്നെ മെൽറ്റായി കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നമ്മുടെ സോപ്പ് ബേസ് പാരബൻ ഫ്രീയും സൾഫേറ്റ് ഫ്രീ ആയിട്ടുള്ള ബേസാണ്. നല്ല ഉറപ്പും അതുപോലെ തന്നെ കട്ടിയുള്ള ബേസാണ് കേട്ടോ. ഇനി നമുക്ക് ഡബിൾ ബോയിലിംഗ് മെത്തേഡ് വഴി സോപ്പ് ബേസ് മെൽറ്റ് ചെയ്തിട്ടെടുക്കാം. പിന്നെ നമുക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ റോസിൻ്റെ എസെൻഷ്യൽ ഓയിൽ, അതുപോലെ തന്നെ സ്മെല്ല്, വെജിറ്റബിൾ ഗ്ലിസറിൻ, വൈറ്റമിൻ E, പിന്നെ നമ്മൾ റബ്ബിങ് ആൽക്കഹോള്, മുകളിൽ വരുന്ന ബബിൾസ് മാറാനായിട്ട് റബ്ബിങ് ആൽക്കഹോളും, പിന്നെ നമ്മളൊരു ഫ്ലവറിൻ്റെ മോൾഡാണ് കേട്ടോ ഇന്ന് സോപ്പ് ഉണ്ടാക്കാനായിട്ട് എടുത്തിട്ടുള്ളത്. നമുക്ക് സോപ്പ് ബേസ് മെൽറ്റ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ആദ്യം നമുക്കൊരു 25 ഗ്രാം ബേസ് മെൽറ്റ് ചെയ്തെടുത്തിട്ട് അതിലേക്ക് നമുക്ക് ചോക്ലേറ്റിൻ്റെ കളർ ആഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇതേ ചോക്ലേറ്റിൻ്റെ കളർ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. 25 ഗ്രാമാണ് നമ്മൾ ബേസ് എടുത്തിട്ടുള്ളത് കേട്ടോ. പിന്നെ അതിലേക്ക് ഒരു 2 ഡ്രോപ്പ് റോസിൻ്റെ എസെൻഷ്യൽ ഓയിലൂടെ ഞാൻ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്ക് ഇതുപോലൊരു ഫില്ലർ എടുത്തിട്ട് നമുക്ക് കുറച്ചെടുത്തിട്ട് നമ്മുടെ ഈ ഫ്ലവറിൻ്റെ നടുവിലായിട്ട് കുറച്ച് ആഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. നടുഭാഗത്ത് മാത്രമായിട്ടാണ് നമ്മൾ ഈ ഒരു ചോക്ലേറ്റ് കളർ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഫ്ലവേഴ്സിൻ്റെ ഒക്കെ നടുഭാഗത്തായിട്ട് ഇങ്ങനെ ചോക്ലേറ്റ് കളർ ഫില്ല് ചെയ്ത് കൊടുക്കാം. അപ്പം ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ സോപ്പ് കാണാനായിട്ട് നല്ല ഭംഗിയായിരിക്കും കേട്ടോ. നമ്മൾ ചോക്ലേറ്റ് കളറ് ഫില്ല് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അടുത്തതായിട്ട് നമ്മൾ സോപ്പ് ബേസ് വീണ്ടും മെൽറ്റ് ചെയ്തെടുത്തിരിക്കുകയാണ്. അതിലേക്ക് നമ്മൾ ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത് റോസിൻ്റെ എസെൻഷ്യൽ ഓയിൽ തന്നെയാണ് കേട്ടോ. ഒരു 4 ഡ്രോപ്പ് റോസിൻ്റെ എസെൻഷ്യൽ ഓയിൽ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ വൈറ്റമിൻ ഒരു 5 ഡ്രോപ്പ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. വെജിറ്റബിൾ ഗ്ലിസറിൻ ഒരു 2 ml അതുപോലെ തന്നെ ഫ്രാഗ്രൻസ് ഓയിൽ ഒരു 12 ml add ചെയ്ത് കൊടുക്കുക കേട്ടോ. നമ്മൾ 600 ഗ്രാമാണ് സോപ്പ് ബേസ് എടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ 12 ml ആണ് കേട്ടോ ഞാൻ ഫ്രാഗ്രൻസ് ഓയിൽ ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്കതിലേക്ക് ആവശ്യമായിട്ടുള്ള കളറൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. കളർ ഞാനിവിടെ ആഡ് ചെയ്തിട്ടുള്ളത് യെല്ലോ കളറാണ്.
ഇനി നമുക്ക് ഓരോ മോൾഡിലേക്കും നമ്മുടെ യെല്ലോ കളർ ബേസ് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നമ്മളെല്ലാ മോൾഡിലേക്കും ബേസ് ഫില്ല് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിൻ്റെ മുകളിൽ വന്നിട്ടുള്ള ബബിൾസ് റബ്ബിംഗ് ആൽക്കഹോൾ സ്പ്രേ ചെയ്ത് നമുക്ക് മാറ്റി കൊടുക്കാം. ഏകദേശം ഒരു 1.5 മണിക്കൂർ 2 മണിക്കൂർ കഴിയുമ്പോഴേക്കും നമ്മുടെ സോപ്പ് നല്ല രീതിയിൽ തന്നെ സെറ്റായിട്ട് കിട്ടും കേട്ടോ. നമുക്ക് ഓരോ സോപ്പുകളായിട്ട് മോൾഡിൽ നിന്ന് എടുക്കാം. ഈ നോക്കി എന്തൊരു ഭംഗിയിലാണെന്നറിയോ നമ്മുടെ സോപ്പുകളെല്ലാം കിട്ടിയിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇതിൻ്റെ നടുവിലായിട്ട് ആ ചോക്ലേറ്റ് വന്നപ്പോഴാണ് ഈ സോപ്പിന്, ഈ ഫ്ലവറിന് നല്ല പ്രത്യേക തരം ഒരു ഭംഗി വന്നത് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് എല്ലാതും മോൾഡിൽ നിന്ന് എടുക്കാം. അപ്പോൾ ഈ റോസ് ഫ്ലവറിൻ്റെ മോൾഡിൽ ചെയ്തിട്ടുള്ള സോപ്പിൻ്റെ ഒരു ഫിനിഷിങ് വർക്ക് നോക്കിയാൽ നിങ്ങൾ നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. അപ്പോൾ ഇതുപോലെ നമ്മൾ ഓരോ വെറൈറ്റി ആയിട്ട് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ കസ്റ്റമേഴ്സിനും അത് ഇഷ്ടപ്പെടും, നമുക്കും അത് വളരെ ഇഷ്ടപ്പെടും കേട്ടോ ഇങ്ങനെ കാണുമ്പോൾ. നമുക്കിനി സോപ്പുകളെല്ലാം കവർ ചെയ്തെടുക്കാം കേട്ടോ. ഞാൻ ക്ലിൻ ഫിലിം വെച്ചിട്ടാണ് ഇവിടെ കവർ ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമുക്ക് ഇതുപോലെ കട്ട് ചെയ്ത് ഇത് കവർ ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ഈ ഒരു സോപ്പാണ് കവർ ചെയ്യാനായിട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ നല്ലോണം വലിച്ച് കവർ ചെയ്യുക. അപ്പോൾ ആദ്യം ചെയ്യുന്നവരൊക്കെ ആണെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും, പിന്നീട് നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ഇതുപോലെ കവർ ചെയ്തെടുക്കാം. അപ്പോൾ ഈ സോപ്പ് ഉണ്ടാക്കാനുള്ള എല്ലാ മെറ്റീരിയൽസും നമ്മുടെ ഷോപ്പിൽ അവൈലബിൾ ആണ് കേട്ടോ. ഷോപ്പ് വരുന്നത് തൃശ്ശൂർ വരടിയം എന്ന സ്ഥലത്താണ്. നിങ്ങൾക്ക് ഓൺലൈനായും നമ്മൾ അയച്ചു തരുന്നതാണ് കേട്ടോ. കിറ്റുകളായാലും നമ്മൾ കൊടുക്കുന്നുണ്ട് ബിഗിനേഴ്സിനായിട്ട്. അപ്പോൾ നിങ്ങൾക്ക് യാതൊരു ടെൻഷനും ഇല്ലാതെ സോപ്പുകൾ മേക്ക് ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. ഏത് മോഡലിൽ വേണമെങ്കിൽ നമുക്ക് സോപ്പുകൾ ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇതിൻ്റെ മെറ്റീരിയൽസിനായിട്ട് ഞാനിവിടെ കൊടുത്ത വാട്സപ്പ് നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്താൽ മതിയേ. അപ്പോൾ നല്ല അടിപൊളി സോപ്പാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്നുള്ളത് നമ്മുടെ കമൻറ്റ് ബോക്സിൽ പറയാനായിട്ട് മറക്കരുതേ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാണെങ്കിൽ എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതെല്ലാം കവർ ചെയ്തെടുക്കാം. നിങ്ങൾക്കും വീട്ടിലിരുന്നു കൊണ്ട് ഇതുപോലെ നല്ല അടിപൊളി സോപ്പുകൾ മേക്ക് ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മളെ ഫോളോ ചെയ്തോളൂ. അപ്പോൾ നല്ല നല്ല വീഡിയോസായിട്ട് നമുക്കിനിയും കാണാം. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും മറക്കരുതേ. ബൈ.